ഈ വണ്ടി ബാക്ക് കൊളിഷൻ റിപ്പയർ ചെയ്തിട്ട് വന്ന വണ്ടി, അതായത് ബാക്ക് ബമ്പർ റിപ്പയർ ചെയ്ത വണ്ടി. ഇത് വണ്ടി volkswagen Amarok, അതായത് ഫോർഡുമായിട്ട് കൊളാബ് ചെയ്തുണ്ടായ സാധനം, പുതിയ ലേറ്റസ്റ്റ് സാധനം. ഈ സംഭവം എന്ന് വെച്ചാൽ വണ്ടി വന്നു, അപ്പോൾ കാലിബ്രേറ്റ് ചെയ്യണം എന്നിട്ട് വന്നത്. ഞാൻ നോക്കുമ്പോൾ ഈ ലൈൻ Lane Change Assist ഒരു വാർണിംഗ് ലാമ്പ് കൂടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വണ്ടി വന്നപ്പോഴാണ് വന്നപ്പോൾ ഈ സാധനമൊക്കെ ഇതാണ് ലൈൻ ചേഞ്ചസ്, ഈ സാധനമൊക്കെ ഓണായി കിടക്കുമായിരുന്നു. ഓണായി കിടക്കുന്നുണ്ട്. ഇതാ വന്നപ്പോഴേ ഓണായി കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ കാണിച്ചപ്പോൾ വാർണിംഗ് ലാമ്പ് പോയി, ആ വാർണിംഗ് ലാമ്പ് ഉണ്ടായിരുന്നു. ഞാൻ ഓൺ ഓഫ് ആക്കുമ്പോൾ പിന്നെ ആ ലൈ മിററിൻ്റെ മുകളിൽ സാധനമെല്ലാം കത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓണാക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു, പിന്നെ this function currently unavailable എന്നിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഓഫാക്കാൻ പറ്റുന്നില്ല. ഓഫാക്കുന്നു അതേപോലെ തിരിച്ച് വരുന്നത്. ഈ വാർണിംഗ് ലാമ്പും ഉണ്ട്, പക്ഷേ ഇത് ഓണാണ്, ഈ വാർണിംഗ് ലാമ്പും ഉണ്ട്. അങ്ങനെ ഞാൻ എന്താക്കി വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോയി. ഇത് വർക്കാന്നുണ്ടെന്ന് അറിയണമല്ലോ. ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് ഒന്നും സാധനം വർക്കാവുന്നില്ല. പക്ഷേ ഇവിടെ വാർണിംഗ് ലാമ്പുണ്ട്, ഈ സാധനം ഓണാണ്. ഞാനങ്ങനെ ഒരു അഞ്ച് അഞ്ച് പത്ത് മിനിറ്റോളം വണ്ടി ഓടിച്ച് തിരിച്ചു വന്നു. വണ്ടി ഒന്ന് ഓഫാക്കി ഓണാക്കിയിട്ട് ഞാൻ വീണ്ടും ഇതുപോലെ ട്രൈ ചെയ്തപ്പോൾ സംഭവം ഇത് ഓണാവുന്നുമുണ്ട്. ഓണായപ്പോൾ അതായത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ മെസ്സേജ് ഒന്നുമില്ല. നേരത്തെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നല്ലോ, this function currently unavailable എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. വണ്ടി ഓടിച്ച് വന്ന് ഓഫാക്കി രണ്ടാമത് ഞാൻ ഓണാക്കിയപ്പോൾ ഇത് കറക്റ്റ് ഓണാവുന്നുണ്ട്, മെസ്സേജും ഇല്ല, ആ വാർണിംഗ് ലാമ്പ് പോയി. എന്നിട്ട് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ഓടിച്ചിട്ട് വന്നപ്പോൾ സാധനം വർക്കാവുന്നുണ്ട്. അതായത് ഇത് അതായത് ഫോൾട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ വന്നപ്പോഴേ ഫോൾട്ട് ഒന്നും കാര്യങ്ങളൊന്നുമില്ല. സംഭവം ആയതെന്ന് വെച്ചാൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ ഡൈനാമിക് കാലിബ്രേഷൻ എന്ന് പറയും, അതാണിപ്പോൾ സംഭവിച്ചത്. ഞാൻ വണ്ടി കാരണം ഇത് ഓൾറെഡി വണ്ടി പിന്നെ അതിൻ്റെ സെൻസറും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അവർ റിമൂവ് റീഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഒന്ന് വണ്ടി ഓടിച്ച് വന്ന് പിന്നെ ഓഫാക്കി രണ്ടാമതും ഓണാക്കിയപ്പോൾ സാധനം വർക്കായി. അതായത് ഡൈനാമിക് കാലിബ്രേഷൻ അതിന് പറയാം.